എൻ്റെ പേഷ്യൻസ് എൻ്റെ അടുത്ത് സ്ഥിരം ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും അവർക്ക് ബുദ്ധിമുട്ടുണ്ടോ, സൈഡ് എഫക്ട്സ് ഉണ്ടാവുമോ? അപ്പോൾ നമ്മൾ എന്താ ഈ പേഷ്യൻസിൻ്റെ അടുത്ത് പറയേണ്ടത്?
ഓക്കെ, ഒരു പേഷ്യൻ്റ് വാക്സിനേഷൻ എടുക്കാൻ ഒരു കൺസെൻറ്റ് തന്നിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ അവരുടെ ബ്ലഡ് ഷുഗർ ലെവൽസ് ഒന്ന് മോണിറ്റർ ചെയ്യണം. കൺട്രോൾഡ് ആണോ അൺകൺട്രോൾഡ് ആണോ എന്ന് നോക്കണം. കൺട്രോൾഡ് ആണെങ്കിൽ it is easy, vaccine effect efficacy will be.
അത് വളരെ നല്ലൊരു പോയിൻ്റാണ് തീർച്ചയായിട്ടും.
അൺകൺട്രോൾഡ് ആണെങ്കിൽ വാക്സിൻ്റെ അത്ര എഫിക്കസി കാണത്തില്ല.
ഒരു പക്ഷേ ആ സമയത്ത് നമുക്ക് കൊടുക്കണ്ട, കൺട്രോൾ ആക്കി കൊടുക്കാം അല്ലേ?
കൊടുക്കാം, യെസ് യെസ്. നെക്സ്റ്റ് തിങ്, ഇവരെപ്പോഴാണ് വാക്സിൻ എടുക്കാൻ പ്ലാൻ ചെയ്യുന്നത്? ഇപ്പം ആ, അവർക്ക് ആർക്കെങ്കിലും ഫാമിലിയിലോ അല്ലെങ്കിൽ പേഷ്യൻ്റ് ആസ് സച്ച് ആർക്കെങ്കിലും പനിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ it is better you avoid the vaccine at that time.
തീർച്ചയായിട്ടും.
പിന്നെ എന്തെങ്കിലും ഒരു മേജർ ഇവൻ്റ്, ഒരു മേജർ സർജിക്കൽ എപ്പിസോഡ്സോ എന്തെങ്കിലും ഇവൻ്റ് ഉണ്ടെങ്കിൽ ഒരു two to three weeks prior vaccine എടുക്കുന്നതായിരിക്കും ബെറ്റർ.